നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ മാസം, അതായത് ഏപ്രിൽ മാസം 27-ാം തീയതി ഞായറാഴ്ച അമാവാസിയാണ്. അതായത് ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യപ്പെട്ടതാണ്. അതിനാൽ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്നതായ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ചില ശുഭകരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. നിരവധി ശുഭകരമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും നിസ്സംശയം പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. പല രീതിയിലാണ് ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുക. ഇവർക്ക് പ്രധാനമായും കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ ബിസിനസ് പരമായും അനുകൂലമായ സമയം തന്നെയാണ്. കൂടാതെ ഈ സമയം കർമ്മമേഖല, തൊഴിൽ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇവരിലേക്ക് വന്നു ചേരാം. കർമ്മമേഖലയിൽ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ഈ സമയം നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ തന്നെ നടപ്പിലാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ അമാവാസ്യ കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിൽ സാധിക്കുക. കടബാധ്യതകളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഒരു പരിധിവരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ന്യായമായ ആവശ്യങ്ങൾ പലതും നിറവേറ്റുവാൻ സാധിക്കുന്നതായ ഒരു അവസരം കൂടി നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് പല വ്യക്തികളുടെയും സഹായം ലഭിക്കുന്നത് മൂലം പൂയം നക്ഷത്രക്കാർക്ക് ഈ സമയം പല വ്യക്തികളുടെയും സഹായം ലഭിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ശനിയുടെ ദൃഷ്ടി പോലും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ സമയമാണ്. അതിനാൽ അത് വളരെയധികം നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച, സൗഭാഗ്യങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ്. ശനി മൂലമുള്ള പല ദോഷഫലങ്ങളും ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നതുമായ സമയം എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ സമയം പൂയം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ ഇരട്ടിക്കുന്നതിനായ സമയം കൂടിയാണ്. ധനപരമായ നേട്ടങ്ങൾ പ്രത്യേകിച്ച് പ്രതീക്ഷിക്കാവുന്നതുമായ സമയം എന്ന പ്രത്യേകതയും ഈ നക്ഷത്രക്കാർക്കുണ്ട്. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്.
പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാകുന്നു. ജീവിതത്തിൽ പുതുവഴികൾ നിങ്ങൾക്ക് തേടേണ്ടതായ അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ ചെയ്യുന്നതായ പ്രവർത്തികളിൽ എല്ലാം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. മാർഗക്ലേശങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. കാരണം പല കാര്യങ്ങൾ മാർഗക്ലേശങ്ങളാൽ ചെയ്യാതിരിക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. എന്നാൽ മറ്റു പല കാര്യങ്ങളിലുമുള്ള മാർഗക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞു മാറിയിരിക്കുന്നതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. രോഗക്ലേശങ്ങൾ പോലും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതായ സമയം ശനി മൂലം ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം പല കാര്യങ്ങളും പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും മന്ദഗതിയിൽ ആയിരുന്നു എന്നതിനാൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ധനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഒരു പരിധിവരെ ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി തീരാം. ഈ സമയം കുടുംബത്തോടൊപ്പം യാത്രകൾ, മനസ്സിന് സന്തോഷമാകുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ എന്നിവ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ഈ സമയം പിണങ്ങിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുവാനോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾക്കോ ഉള്ള സാധ്യത കൂടുതലുള്ള ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും ശുഭകരമായ ഒരു സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നതായ ഒരു സമയം കൂടിയാണ് ഇനി വരുന്നത്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. കാരണം ഇവരുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലം വന്നു ചേർന്നിരിക്കുന്നതായ ഒരു സമയം എന്ന പ്രത്യേകതയുണ്ട്. കാരണം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തികൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. കൂടാതെ ഈ സമയം ഓർക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ശനി മൂലമുള്ള പല ദോഷങ്ങളും ഒരു പരിധിവരെ പൊഴിഞ്ഞു കിട്ടിയതായി പറയാം. ആയതിനാൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഒഴിയുകയും ഒരു പരിധിവരെ ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. ആഗ്രഹ സാഫല്യം വന്നു ചേരുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്.
ഏതൊരു കാര്യവും ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. അതിനുള്ള സാധ്യത വളരെ കൂടുതലായ ഒരു സമയം കൂടിയാണ്. ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് അനുയോജ്യമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർക്കുവാനും സാധിക്കും. പ്രശംസ വന്നു ചേരുന്നതായ സമയവും മനോവിഷമത്തിന് കാരണമായ പല കാര്യങ്ങളും ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയും ചോതി നക്ഷത്രക്കാർക്ക് ഈ സമയം ഉണ്ട്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ സമയം പൊതുവെ വളരെ അനുകൂലപരമായിട്ടുള്ള ഒരു സമയമാണ്. ധനപരമായ നേട്ടങ്ങൾ, മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ വന്നു ചേരുക, ശത്രുദോഷം ജീവിതത്തിൽ നിന്നും ഒഴിവാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ശനിയുടെ ദൃഷ്ടി ദോഷകരമായ ആ ദൃഷ്ടി വഴിമാറിപ്പോയതിനാൽ തന്നെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. പ്രധാനമായും ജോലിയുമായി ബന്ധപ്പെട്ട്, കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാവുന്ന കാലതാമസം ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ ഈ സമയം കൃത്യമായി തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ മെച്ചം, ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാകുന്നു. ചെറിയ കടങ്ങൾ ഉണ്ട് എങ്കിൽ അത് തീർച്ചയായും വീട്ടുവാൻ സാധിക്കുന്നതായ സമയം കൂടി വന്നു ചേരുന്നതാണ്. വ്യാപാരവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം വിദ്യാർത്ഥികൾക്ക് പല രീതിയിലുള്ള അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞതിനാൽ തന്നെ കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മനോക്ലേശങ്ങൾ ഒഴിഞ്ഞു മാറുന്ന ഒരു സമയം കൂടിയാണ് വിശാഖം നക്ഷത്രത്തെ സംബന്ധിച്ച് വന്നു ചേരുന്നത്. ധനപരമായ പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കും. ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും എന്ന പ്രത്യേകതയും ഈ സമയം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. തടസ്സങ്ങൾ ഒട്ടുമിക്കതും മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. അഭിമാനിക്കുവാൻ സാധിക്കുന്ന നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ആദായകരമായി മാറ്റുവാൻ പറ്റുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇനി വരുന്നത്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയമാണ്. ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞതിനാൽ പല കാര്യങ്ങളിലും മികവ് പ്രകടിപ്പിക്കുവാൻ സാധിക്കും. അഭിനന്ദനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. കലാ കായിക മേഖലകളിൽ ഉയർച്ച നേട്ടങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കലാകാരന്മാർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഏതൊരു കാര്യത്തിനും വ്യക്തിമുദ്ര നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. മക്കളുടെ കാര്യങ്ങൾക്കായി നിങ്ങൾ വളരെയധികം പ്രവർത്തിക്കുകയും അത് മക്കൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. ആരോഗ്യകരമായ ഉയർച്ച നേടുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണിത്. പല മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ടാവും. അത്തരത്തിലുള്ള ധനം കൈകളിലേക്ക് വന്നു ചേരുന്ന ഈ സമയം ഏതൊരു കാര്യത്തിനും ഭാഗ്യം തുണയ്ക്കുകയും ചെയ്യും. തീർച്ചയായും ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞു പോയതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ ഒരു സമയം കൂടിയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഈ സമയം ഗുണകരമായ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വിജയിക്കുവാനായി കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടതായി വരും. എന്നിരുന്നാൽ പോലും ഈ സമയം നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായി തന്നെ ഭവിക്കും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയം കൂടിയാണിത്. ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞു പോയതിനാൽ തന്നെ പണവരവ് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് എത്തിക്കും. അതായത് പണം വരികയും ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞു പോവുകയും ചെയ്തതിനാൽ ശുഭകരമായ മാറ്റങ്ങൾ പണവരവോടുകൂടി നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഏതൊരു കാര്യത്തിലും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരും. ചെയ്യുന്ന കാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ചെലവ് ഒരു പരിധിവരെ ചുരുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ അപ്രസക്തമായ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറുക എന്ന കാര്യത്തിന് പ്രാധാന്യം നൽകുക. ഈ സമയം നിങ്ങൾ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോവുക. സാമ്പത്തികപരമായ ലാഭം വന്നു ചേരും. അധ്വാന ഭാരത്തിനനുസരിച്ച് പ്രതിഫലം ലഭിക്കാം. കടക്കെണിയിൽ നിന്നും ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്നതായ സമയമാണ് ഇനി വരാൻ പോകുന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു പരിധിവരെ സുഖം ലഭിക്കുന്ന ഒരു സമയം കൂടെയാണ് ഇത്. മറ്റൊരു നക്ഷത്രം പൂരൂരുട്ടാതി നക്ഷത്രമാണ്. പൂരൂരുട്ടാതി നക്ഷത്രക്കാർക്കും ഈ സമയം വളരെ അനുകൂലമായി തന്നെ കാണണം. കാരണം ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അഭിമാനിക്കുവാൻ സാധിക്കുന്നതായ നിരവധി നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞു പോയതിനാൽ തന്നെ നിങ്ങൾക്ക് പല രീതിയിലുള്ള അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഭിമാനിക്കാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കൂടുതൽ ഊർജത്തോടെയും അതേപോലെ തന്നെ ആത്മശക്തി വർദ്ധിക്കുന്നതിനാൽ ആത്മബലത്തോടെയും മുന്നോട്ടു പോകുവാൻ സാധിക്കും. ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭാഗ്യം തുണയ്ക്കും. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വ്യാപാരവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കും. ബിസിനസ് പരമായും നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഒപ്പം ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണിത്. പണവരവ് വർദ്ധിക്കുകയും കൂടാതെ സഹായമായി അഭ്യർത്ഥിച്ചിരിക്കുന്ന ധനം പോലും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം സാഹസികത ഒഴിവാക്കുക എന്ന കാര്യമാണ്. അതല്ല എങ്കിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ചു പോകുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. ശരിയായ രീതിയിൽ ചിന്തിച്ചു പ്രവർത്തിക്കുക. തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിലും ശ്രമങ്ങൾ നടത്തുന്നത് ഉത്തമമാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോവാൻ സാധിക്കും. ഈ സമയം കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഈ സമയം സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം ക്ലേശങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ശനിയുടെ ദൃഷ്ടി ഒഴിഞ്ഞിരിക്കുന്നതിനാൽ പലതരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ദീർഘയാത്രകളുമായി ബന്ധപ്പെട്ടോ യാത്രകളുമായി ബന്ധപ്പെട്ടോ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ധനക്ലേശങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതായ ഒരു സമയവും കൂടെയാണ് ഇനി വന്നു ചേരുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചതായ സഹായധനം അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ലാഭം ധനപരമായി പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്.